നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ FC Barcelona യുടെ അടുത്ത മത്സരം നാളെയാണ്. നാളെ അവർ കളിക്കാനിറങ്ങുന്നത് Atletico മാഡ്രിഡിനെതിരെ. നാളെ രാത്രി എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ 1:30-നാണ് ആ കളി ബാഴ്സയുടെ മൈതാനത്ത് നടക്കുന്നത്. Atletico മാഡ്രിഡ് ബാഴ്സയെ ഒന്നാം സ്ഥാനത്ത് ചാലഞ്ച് ചെയ്യുന്ന ടീമാണ്. രണ്ട് ടീമിനും 38 പോയിന്റുകളാണ്. 18 കളിയിൽ നിന്ന് 38 പോയിന്റാണ് ബാഴ്സക്കെങ്കിലും 17 കളിയിൽ നിന്ന് 38 പോയിന്റുണ്ട് Atletico ക്ക്. ഇപ്പോൾ ഗോൾ ഡിഫറൻസിന്റെ ഒരു ആനുകൂല്യത്തിൽ മാത്രം ഒന്നാമത് നിൽക്കുന്ന ബാഴ്സയാ. കളി കുറച്ചേ Atletico കളിച്ചുള്ളൂ എന്ന കാര്യം നോക്കുക. ഈ കളിയിലെങ്ങാനും കാലിടറിപ്പോയാൽ ബാഴ്സയ്ക്ക് അതൊരു വലിയ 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 തിരിച്ചടിയാവും. പക്ഷേ ഈ കളി കളിക്കാൻ Lamine Yamal ഇല്ല. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ കൃത്യമായിട്ട് ബാഴ്സലോണയുടെ സൂപ്പർ താരം പെഡ്രി സംസാരിക്കുന്നുണ്ട്. പെഡ്രിയുടെ വാക്കുകളിലേക്കോ അദ്ദേഹം പറയുന്നു, ലാമിന്റെ ആബ്സെൻറ്റ് ഈ കളിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അദ്ദേഹം കളിക്കളത്തിലുണ്ടെങ്കിൽ ഞങ്ങൾക്കത് കൂടുതൽ ഗുണകരമായേനെ. പക്ഷേ ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സിൽ ഫോക്കസ് ചെയ്യണം. സ്ക്വാഡ് വളരെ സ്ട്രോങ് ആണ്. Atletico യെ തോൽപ്പിക്കാനുള്ള സ്ക്വാഡ് ഇപ്പോഴും ബാഴ്സലോണക്കുണ്ട്. പിന്നെ Atletico ക്കെതിരെയുള്ള മത്സരം എളുപ്പമാകുമെന്ന് ആരും കരുതണ്ട. വളരെ ടഫായ മത്സരമായിരിക്കും. ഒരു ഗ്രേറ്റ് ഓപ്പണൻസിനെതിരെയുള്ള കളിയായിരിക്കും. അവർക്ക് ഡീപ്പായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. എപ്പോഴും സിമിയോണി ആ ഡിഫൻസ് വളരെ നല്ല രൂപത്തിൽ ഓർഗനൈസ് ചെയ്യുന്നതാണ്. അവർക്ക് സ്റ്റാൻഡ് ഔട്ട് പ്ലെയേഴ്സ് ഉണ്ട്, അവർ ഗുഡ് ഫോമിലുമാണ്. സോ തീർച്ചയായിട്ടും ഇതൊരു ഡിഫിക്കൽട്ട് ചലഞ്ചായിരിക്കും. പക്ഷേ ഈ മത്സരത്തെ ഞങ്ങൾ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്. La Liga യിലെ ഞങ്ങളുടെ റഫ് പാച്ച് അവസാനിപ്പിക്കാനുള്ള അവസരമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ ആരാധകർക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കണം, അതാണ് ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നതെന്ന് പെഡ്രി പറയുന്നു. പക്ഷേ ഒട്ടും എളുപ്പമായിരിക്കില്ല ഇപ്പം മിന്നും ഫോമിലുള്ള Atletico മാഡ്രിഡിനെതിരെയുള്ള കളി. അതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ബാഴ്സലോണയുടെ ഇപ്പോഴത്തെ La Liga യിലെ പോക്ക് അത്ര നല്ല രൂപത്തിലല്ല എന്നതുകൂടി ഓർക്കുമ്പോൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.